Hi, welcome to our channel Veena's Paheli. അപ്പോൾ ഇന്നൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ്. അപ്പോൾ ഇതിന് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് നാരങ്ങയോ നെല്ലിക്കയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. എന്നാൽ അധികം നാളൊന്നും ഇരിക്കില്ല, കുറച്ചുണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം ഞാനിവിടെ നാരങ്ങ എടുത്തിരിക്കുന്നത് ചെറുനാരങ്ങ. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൽ ഉപ്പ് ഇങ്ങനെ പുരട്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ എണ്ണയിലാണ് ഉണ്ടാക്കണേ. അപ്പം നല്ലെണ്ണ, അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിക്കണു. പിന്നെ അതുപോലെ ഉലുവയും പൊട്ടിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളക് എരിവിനനുസരിച്ച് ഇടുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് അതൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കുറച്ച് അധികം നാൾ ഇങ്ങനെ പുറത്തിരിക്കില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ യൂസ് ചെയ്ത് കഴിക്കണം കേട്ടോ. കുറച്ച് നാളൊക്കെ ഇരിക്കും, ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഇരിക്കും. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം. പിന്നെ അതുപോലെ നമ്മളതിലേക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീ സിമ്മാക്കിയിട്ടിടുക, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ടിടുക കേട്ടോ. പിന്നെ അതുപോലെ കായത്തിൻ്റെ പൊടിയും അതും ചേർത്ത് നന്നായിട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ഉപ്പിട്ട് പുരട്ടി വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ അതിലേക്ക് ചേർക്കാം. അപ്പം ഞങ്ങൾ സിമ്മിലിട്ടപ്പോൾ കുറച്ചതൊന്ന് കുറച്ചും കൂടി ഒന്ന് ബ്രൗൺ ആയിപ്പോയി. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം അത് കേട്ടോ. അപ്പോൾ ഓഫാക്കിയിട്ട് എപ്പോഴും ചൂടാക്കാൻ നല്ലത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അച്ചാർ റെഡി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ കുറച്ച് സുറുക്ക ഒഴിച്ച്, വിനെഗറില്ലേ അത് ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു മൂന്ന് ദിവസം അങ്ങനെ അങ്ങോട്ട് വെക്കുകയാണെങ്കിൽ അതൊന്ന് നന്നായി വാടി കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നാരങ്ങ നമുക്ക് മുൻപേ ആവിയിൽ വെച്ച് വാട്ടിയെടുക്കുക, എണ്ണയിൽ വാട്ടിയെടുക്കുക, അങ്ങനെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞങ്ങളിങ്ങനെ ചെയ്യാറ്. ഇങ്ങനെ വെച്ച് മൂന്ന് ദിവസം ഇങ്ങനെ വെക്കുമ്പോൾ അതിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വരും. ഒരു പച്ച ടേസ്റ്റിൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ അച്ചാർ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.